ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haseena's Cooking World സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഈസി ആയിട്ട് ചിക്കൻ റോൾ റെഡിയാക്കി എടുക്കാന്നാട്ടോ. ഇത് വളരെ ഈസി ആയിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു ചിക്കൻ റോളാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അതിനായിട്ട് ഞാനിവിടെ അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു സ്പൂണ് മുളക് പൊടി, ഇത് എരിവുള്ള മുളക് പൊടിയാട്ടോ, അതുകൂടെ ചേർത്തിട്ട് ഒരു മുക്കാൽ സ്പൂണ് ഉപ്പ് അതുകൂടെ ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂണ് കുരുമുളക് പൊടിയും അര സ്പൂണ് ഗരം മസാല അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഒരു സ്പൂണ് തൈര് അതുകൂടെ ചേർത്തിട്ട് ഹാഫ് ലെമൺ അതുകൂടെ ഒന്ന് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി വെക്കണം. ഒരു അരമണിക്കൂർ ഒന്നത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ചിക്കൻ പീസസൊക്കെ നല്ല പോലെ ഒന്ന് സോഫ്റ്റായിട്ട് വരിക. അതിനുശേഷം ഒരു രണ്ട് സ്പൂൺ ഓയിൽ മാത്രം ഒഴിച്ചിട്ട് അതിലേക്ക് ഇട്ട് നമ്മുടെ ചിക്കൻ പീസസൊക്കെ നല്ല പോലെ ഒന്ന് വറുത്ത് കോരണം. അധികം എണ്ണ ഒഴിക്കരുത് കേട്ടോ. ചിക്കനിൽ നിന്നെല്ലാം വെള്ളം ഇറങ്ങി വന്നിട്ട് ഈ ഓയിലും കൂടെ ചേർന്ന് നല്ലപോലെ നമ്മുടെ ചിക്കനൊക്കെ സോഫ്റ്റായിട്ട് വെന്ത് കിട്ടും. നല്ല ഡ്രൈ ആയിട്ട് ഹാർഡായിട്ട് വറുത്ത് കോരരുത്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മുടെ ചിക്കനൊക്കെ കിട്ടാനായിട്ട്. ഇതുപോലെ സോഫ്റ്റായിട്ട് വേണം വറുത്ത് കോരാനായിട്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. നന്നായി പൊടിയരുത്, ഇതുപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ഒരു ഇരുപത്തഞ്ച് അല്ലി വെളുത്തുള്ളി കട്ട് ചെയ്തതും ഒരു ചെറിയൊരു പീസ് ഇഞ്ചി കട്ട് ചെയ്തത്, മല്ലിയില, കറിവേപ്പില അതെല്ലാം കൂടെ ഒന്ന് റെഡിയാക്കി വെക്കുക. ഒരു മൂന്ന് വലിയ വലിയ ഉള്ളി അതൊന്ന് ഇതേ ഒരു അളവിൽ കട്ട് ചെയ്തെടുത്തത്, ബ്രെഡ് ക്രംസ്. പിന്നെ ആവശ്യമായിട്ടുള്ളത് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് കട്ട് ചെയ്ത് വെച്ച വെളുത്തുള്ളിയില്ലേ അത് കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിട്ട് നല്ല പോലെ ഒന്ന് ചൂടാവുന്ന സമയത്ത് അതിലേക്ക് ഇഞ്ചി കൂടെ ചേർത്ത് കൊടുക്കുക. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം. അതിൻ്റെ ആ പച്ചമണമില്ലേ അതെല്ലാം ഒന്ന് പോകുന്നത് പോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം വലിയുള്ളി കട്ട് ചെയ്തത് കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒരു കാ സ്പൂൺ ഉപ്പ് അതുകൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയിട്ട് വഴറ്റിയെടുക്കണം. നല്ലപോലെ വഴറ്റി പോകരുത്, ഒരു ഹാഫ് കുക്കായാൽ മതിയാവും കേട്ടോ. നമുക്കിതിൻ്റെ പീസസൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടണം ഉള്ളി, അതുകൊണ്ട് നല്ലപോലെ വഴറ്റി പോകേണ്ട ആവശ്യമില്ല. അതിനുശേഷം ഒരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിട്ട് അര സ്പൂൺ ഗരം മസാലയും ഒരു മുക്കാൽ സ്പൂണ് കുരുമുളക് പൊടി അതുകൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് അതിൻ്റെ പച്ചമണം പോകുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഉള്ളി നല്ലപോലെ വഴണ്ട് വരേണ്ട ആവശ്യമില്ല, അതുപോലെ ഒന്ന് പകുതി വേവായാൽ മതി കേട്ടോ. ഇതുപോലെ നന്നായി വഴറ്റിയതിന് ശേഷം പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ചിക്കൻ്റെ പീസസ് ഇല്ലേ അതും കൂടെയാണ്. അതും കൂടെ ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ചിക്കന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് വേവിച്ചിട്ട് ക്രഷ് ചെയ്ത് ചേർക്കില്ലേ, അതിനേക്കാൾ നല്ല ടേസ്റ്റാട്ടോ ഇതുപോലെ ഫ്രൈ ചെയ്ത് ചിക്കൻ റോൾ റെഡിയാക്കുകയാണെങ്കിൽ.
ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ചിക്കൻ റോൾ റെഡിയാക്കി എടുക്കുക കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം സ്റ്റൗ ഓഫ് ആക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ചൂടാറാൻ വെക്കണം. ഇത് നന്നായിട്ടൊന്ന് ചൂടാറിയിട്ട് വരട്ടെ. നമുക്കിനി ഇതിന് വേണ്ട മുട്ടയും മാവെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇതിനായിട്ട് ഞാൻ ഒരു ബൗൾ എടുത്തിട്ട് ഒരു രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അതിലേക്ക് ഒരു കാ സ്പൂണ് ഉപ്പ് കൂടെ ചേർക്കണം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. നന്നായി ബീറ്റ് ചെയ്യണേ. അതിനുശേഷം ഒരു ബൗൾ മൈദ, ഞാനിവിടെ നാനൂറ് ഗ്രാം അളവ് മൈദയായിട്ടാണ് എടുത്തിരിക്കുന്നത്. അതുകൂടെ മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു മുട്ട കൂടെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. കാ സ്പൂൺ ഉപ്പ് അതുകൂടെ ചേർത്തിട്ട് അര ലിറ്റർ വെള്ളം കേട്ടോ ഈ നാനൂറ് ഗ്രാം മൈദയ്ക്ക് ആവശ്യമായിട്ടുള്ളത്. ഞാനിതാ ഈ ഒരു കപ്പിന് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് കട്ടയില്ലാതെ ഇതുപോലെ നമുക്ക് മാവ് റെഡിയാക്കി എടുക്കണം കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസി വേണം നമ്മുടെ മാവിന്. അതിനുശേഷം പാൻ നന്നായി ചൂടാക്കിയിട്ട് സിമ്മിൽ വെച്ചതിന് ശേഷം മാത്രം നമ്മുടെ മാവ് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് പരത്തിയെടുക്കാം. നല്ല നൈസായിട്ട് വേണം കേട്ടോ പരത്തിയെടുക്കാനായിട്ട്. സിമ്മിൽ വെക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. നമ്മുടെ ഈ ദോശയില്ലേ നല്ലപോലെ മൊരിഞ്ഞു പോകാൻ പാടില്ല. ഈ മാവ് ഇതുപോലെ നന്നായിട്ടൊന്ന് വെടിഞ്ഞ് കിട്ടാനേ പാ പാടുള്ളൂ കേട്ടോ. നമുക്ക് നമ്മുടെ ദോശ ഇനി മാറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം കേട്ടോ. രണ്ട് സ്പൂണ് ഫില്ലിങ്സ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് എല്ലാ ഭാഗവും നല്ലപോലെ ഒന്ന് ഉള്ളിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഒരു പ്രാവശ്യം റോൾ ചെയ്തിട്ട് ആ ഫില്ലിങ്സ് എല്ലാം മാവിൻ്റെ ഉള്ളിലേക്ക് ആക്കിയതിന് ശേഷം ഇനി രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് നമുക്ക് മടക്കി കൊടുക്കണം കേട്ടോ. ഇതുപോലെ കറക്റ്റായിട്ട് മടക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഫില്ലിങ്സ് എല്ലാം എണ്ണയിലിടുമ്പോൾ പുറത്ത് വരും. ഇതുപോലെ ഫിറ്റായിട്ടൊന്ന് ചുരുട്ടിയെടുത്ത് വയ്ക്കാം കേട്ടോ. ഞാനിതാ എല്ലാം ഇതുപോലെ ഒന്ന് ഫിറ്റായിട്ട് ചുരുട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ദോശ റെഡിയാക്കിയതിന് ശേഷം ആ ചൂടോടുകൂടി തന്നെ ഫില്ലിങ്സ് വെച്ച് ചുരുട്ടണേ, അല്ലെങ്കിൽ നമുക്കിതുപോലെ പെട്ടെന്ന് നല്ലപോലെ ഒട്ടിക്കിട്ടില്ല കേട്ടോ. ഞാനിതെല്ലാം ഇതുപോലെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഓരോ റോളും മുട്ടയിൽ നല്ലപോലെ ഒന്ന് മുക്കിയിട്ട് എല്ലാ ഭാഗത്തും മുട്ട ആയതിനു ശേഷം ഒരു സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ചതിന് ശേഷം അത് ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ എല്ലാ ഭാഗത്തും ആ ബ്രെഡ് ക്രംസ് കോട്ടിങ് ആവണം. എല്ലാ ഭാഗത്തും നല്ലപോലെ ആയതിനു ശേഷം അത് നമുക്കൊന്ന് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. എല്ലാ റോളും ഇതുപോലെ ഒന്ന് ബ്രെഡിൽ കോട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഞാനിത് എല്ലാ റോളും ഇതുപോലെ കോട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം.
എണ്ണ ചൂടാക്കിയിട്ട് നല്ലപോലെ ചൂടായതിന് ശേഷം സിമ്മിൽ വെച്ചതിന് ശേഷം മാത്രം നമുക്ക് ഓരോ റോളും ഈ എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് സിമ്മിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്യാനായിട്ട്. ഇതുപോലെ ചെറിയൊരു കളറ് മാറി ഗോൾഡൻ കളറായതിനു ശേഷം മാത്രം പതുക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. സിമ്മിൽ വെച്ച് നല്ലപോലെ മൊരിയിച്ചെടുക്കണം. നമ്മൾ കഴിക്കുമ്പോൾ നല്ലൊരു ക്രഞ്ചി ആയിട്ടിരിക്കണം കേട്ടോ. നമ്മുടെ ഈ ഒരു ചിക്കൻ റോള് ഫുള്ളിൽ വെക്കരുത്, കരിഞ്ഞു പോകരുത്, ഇതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. ഇതാ കറക്റ്റ് ഗോൾഡൻ കളറിൽ നല്ല മൊരിഞ്ഞ് നമ്മുടെ ചിക്കൻ റോള് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മുടെ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാട്ടോ. ഞാനിതാ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈസി ചിക്കൻ റോൾ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ റെഡിയാക്കി നോക്കാത്തവർ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസും ലൈക്കും ഫീഡ്ബാക്കും എല്ലാം അറിയിക്കണം കേട്ടോ. വളരെ ഈസിയാണ്, വളരെ ടേസ്റ്റിയുമാണ് നമ്മുടെ ഈ ഒരു ചിക്കൻ റോള്. സോസും കൂടെ ഒഴിച്ചിട്ട് നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങളുടെ ലൈക്കും കമൻസും ഫീഡ്ബാക്കും എല്ലാം അറിയിക്കണേ. Thanks for watching.